എല്ലാവർക്കും സ്വാഗതം. കുറെ സംരംഭകർ നിരന്തരമായി ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു വീഡിയോ ചെയ്യൂ, ഒരു സംരംഭം തുടങ്ങുന്നതിൻ്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു സംരംഭം സെറ്റപ്പ് ചെയ്യുന്നത് എന്ന്. കൂടുതൽ ആലങ്കാരികതയില്ലാതെ വിഷയത്തിലേക്ക് വരാം. പത്ത് പോയിന്റ്സ്, പത്ത് നടപടിക്രമങ്ങളാണ് ഒരു സംരംഭം തുടങ്ങുന്ന വ്യക്തി സ്വീകരിക്കേണ്ടത്. അത് എന്തൊക്കെയാണ്? ഒന്നാമത്തെ നടപടിക്രമം എന്ന് പറയുന്നത് എന്ത് സംരംഭം ചെയ്യും എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ഇത് വിപണിയെ, മാർക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തി വേണം എന്ത് സംരംഭം ചെയ്യും എന്ന് തീരുമാനിക്കാനും ഒരു സംരംഭം തിരഞ്ഞെടുക്കാനും. മാർക്കറ്റിന് ആവശ്യമില്ലാത്തതൊന്നും നമ്മൾ ഉണ്ടാക്കാൻ പോകരുത്. സംരംഭം വിജയിക്കണമെങ്കിൽ അത് വളരെ നന്നായി പാലിക്കേണ്ട ഒരു ഘടകമാണ്. എന്താണ് വിപണിക്ക് ആവശ്യം, അതുണ്ടാക്കുക, കൊടുക്കുക എന്നുള്ളതാണ് ഒരു സംരംഭകൻ ചെയ്യേണ്ട സുപ്രധാനമായ കാര്യം എന്ന് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ്, മാർക്കറ്റിന്, വിപണിക്ക് ആവശ്യമുള്ള സംരംഭം കണ്ടെത്തുക. രണ്ടാമത്തെ പോയിന്റ്, അങ്ങനെ കണ്ടെത്തിയ ഒരു സംരംഭം തുടങ്ങുന്നതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ടെത്തുക. അതിൻ്റെ സ്ഥലം, കെട്ടിടം, ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളൊക്കെ ഉള്ള കെട്ടിടം, അതായത് വൈദ്യുതി, വെള്ളം, അതുപോലെ എല്ലാം ലഭിക്കുന്ന കെട്ടിടം കണ്ടെത്തുക, സ്ഥലം കണ്ടെത്തുക, രണ്ടാമത്തെ നടപടിക്രമം. മൂന്നാമത്, ഒരു പദ്ധതി രൂപരേഖ തയ്യാറാക്കുക. എന്താണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്, എത്ര ഇൻവെസ്റ്റ്മെന്റ് ആണ് വരുന്നത് എന്ന് ഉള്ള ഒരു പദ്ധതി രൂപരേഖ തയ്യാറാക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ നടപടി. നാലാമത്തേത് അനുമതികൾ വാങ്ങുക എന്നുള്ളതാണ്. മെഷീനറി സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അനുമതികൾ വാങ്ങാൻ ശ്രമിക്കണം. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കൺസെന്റ് ടു എസ്റ്റാബ്ലിഷ് പോലുള്ള അനുമതികൾ വാങ്ങേണ്ടത് കെട്ടിടം നിർമ്മിക്കുന്നതിന് മുമ്പാണ് എന്നുള്ളത് നിശ്ചയമായും പ്രിയപ്പെട്ട സംരംഭകർ ഓർക്കണം. അപ്പൊ നാലാമത് നമ്മൾ അനുമതികൾ വാങ്ങി. അഞ്ചാമത് മെഷീനറി സാധനങ്ങളുടെ കൊട്ടേഷനുകൾ വാങ്ങുന്നു. മെഷീനറി സാധനങ്ങളുടെ കൊട്ടേഷനുകൾ വാങ്ങിക്കഴിയുമ്പോഴാണ് നമ്മുടെ പ്രോജക്റ്റിന് എത്ര ഇൻവെസ്റ്റ്മെന്റ് വരും എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതാണ് അഞ്ചാമത്തെ പോയിന്റ്. ആറാമത്, ഈ കൊട്ടേഷനുകൾ വെച്ച് നമ്മൾ തയ്യാറാക്കുന്ന പ്രോജക്റ്റ് വെച്ചുകൊണ്ട് വായ്പ ആവശ്യമാണെങ്കിൽ എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും കുറഞ്ഞ പലിശയ്ക്ക് എവിടുന്ന് വായ്പ കിട്ടും, വായ്പയോടനുബന്ധിച്ച് സബ്സിഡി കിട്ടുന്ന സ്കീമുകളുണ്ടോ, അത്തരം കാര്യങ്ങൾ പരിശോധിച്ച് സർക്കാരിന് നിരവധിയായിട്ടുള്ള സബ്സിഡി കിട്ടുന്ന സ്കീമുകളുണ്ട്, നിങ്ങൾക്കറിയാം. അത്തരം സ്കീമുകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. ഏഴാമത്, കറണ്ട് കണക്ഷൻ എടുക്കലും മെഷീനറി സ്ഥാപിക്കലുമാണ്. കറണ്ട് കണക്ഷൻ എടുക്കുക, മെഷീനറി സ്ഥാപിക്കുക എന്നുള്ളതാണ് ഏഴാമത്തെ നടപടി. പത്ത് എച്ച് പിയിൽ കൂടുതൽ പവർ ഉപയോഗിക്കുന്ന സംരംഭകർ മുൻകൂട്ടി കെ എസ് ഇ ബിയിൽ നിന്നും പവർ അലോക്കേഷൻ മേടിക്കുന്നത് നന്നായിരിക്കും. തീർച്ചയായും ഈ മെഷീനറിയൊക്കെ സ്ഥാപിച്ചിട്ട് ചെന്ന് കഴിയുമ്പോൾ ഒരു പക്ഷേ കരണ്ട് തരാനുള്ള കപ്പാസിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലാകും. അതുകൊണ്ട് പത്ത് എച്ച് പിയിൽ കൂടുതൽ കരണ്ട് ആവശ്യമുള്ള മുഴുവൻ സംരംഭകരും മുൻകൂട്ടി പവർ അലോക്കേഷൻ മേടിക്കണം എന്നുള്ളതാണ്. എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യാൻ പോകുന്ന സംരംഭത്തിന് വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ ആവശ്യമുണ്ട് എങ്കിൽ അവരെ കണ്ടെത്തുക, അവരെ നിയമിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ രണ്ടോ മൂന്നോ തൊഴിലാളികളെ ആവശ്യമുള്ളായിരിക്കും, എങ്കിൽ കൂടി അവരെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പൊ സ്കിൽഡ് വർക്കേഴ്സിനെയൊക്കെ ആവശ്യമുണ്ട് എങ്കിൽ കേരളത്തിൽ ലഭ്യമല്ല എങ്കിൽ പുറത്തു നിന്നും ചീപ്പായിട്ട് എങ്ങനെ കിട്ടും എന്ന് പരമാവധി നമ്മൾ ആലോചിച്ച് കണ്ടെത്തി മേടിക്കുക, സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിന്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ് കേരളത്തിൽ കൂടുതലും വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അഡ്വാൻറ്റേജും വ്യവസായം നടത്തുന്ന ആളുകൾക്കുണ്ട്. അപ്പൊ ഈ തൊഴിലാളികളെയും നിയമിച്ച് കറണ്ട് കണക്ഷനും എടുത്ത് എടുത്ത് മെഷീനറിയും സ്ഥാപിച്ചു കഴിഞ്ഞാൽ അടുത്ത നടപടി ട്രയൽ റൺ എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ട്രയൽ റൺ എടുക്കുന്നതിനൊപ്പം നമ്മൾ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം, ട്രേഡ് മാർക്ക് ആവശ്യമുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക, അതുപോലെ ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക. ഇതൊക്കെ ഈ പറയുന്ന ട്രയൽ റണ്ണിനോടനുബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഉദാഹരണമായിട്ട് നമ്മൾ ഫുഡ് പ്രോസസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് തുടങ്ങുന്നു. അപ്പൊ അതിന് എഫ് എസ് എസ് ഐ വേണം. നമ്മൾ ഇലക്ട്രിക്കോ ഇലോ ഇലക്ട്രോണിക്സോ ആയിട്ടുള്ള ഒരു ഉൽപ്പന്നം ഉണ്ടാക്കി വിൽക്കുന്നു, അതിന് നമുക്ക് I S I വേണം. നമ്മൾ പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടാക്കി വെക്കുന്നു, I S I വേണം. അപ്പൊ അതുപോലുള്ള ക്വാളിറ്റി സർട്ടിഫിക്കേഷൻസ് എടുക്കുക, ട്രേഡ് മാർക്ക് എടുക്കുക എന്നുള്ളതാണ് മാർക്കറ്റിങ്ങിന് തൊട്ട് മുമ്പ് ചെയ്യേണ്ട, ട്രയൽ റൺ കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. പത്താമത്തെ പോയിന്റ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ ഒന്നാമത്തെ പോയിന്റ് തുടങ്ങിയത് വിപണിയിൽ, മാർക്കറ്റിൽ നിന്നുമാണ്. പത്താമത്തെ പോയിന്റ് അവസാനിക്കുന്നതും മാർക്കറ്റിലാണ്. എഫക്റ്റീവായി മാർക്കറ്റ് ചെയ്യുക. ഒരു സംരംഭത്തിന്റെ വിജയം കുടിക്കൊള്ളുന്നത് എത്ര ഫലപ്രദമായി അതിന്റെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഒരു വസ്തുത മനസ്സിലാക്കി ഏറ്റവും ഫലപ്രദമായ മാർക്കറ്റിംഗ് സംവിധാനം നാം അഡോപ്റ്റ് ചെയ്യണം. അതിന് ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി എടുക്കുന്നത് നല്ലതാണ്. ഇപ്പൊ നാൽപ്പത് ലക്ഷം രൂപ വരെ കച്ചവടം ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് ജി എസ് ടി എടുക്കണമെന്നില്ല. പക്ഷേ നമുക്കൊരു ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു പ്രോഡക്റ്റ് വിൽക്കണമെങ്കിലോ ഒരു സ്റ്റാൻഡേർഡ് പർച്ചേസർക്ക് നമ്മുടെ പ്രോഡക്റ്റ് കൊടുക്കണമെങ്കിലോ ഒക്കെ ജി എസ് ടി ഇല്ലെങ്കിൽ അവർ വാങ്ങില്ല. അപ്പൊ അതുകൊണ്ട് എഫക്റ്റീവ് മാർക്കറ്റിംഗിന് മുന്നോടിയായി ജി എസ് ടി എടുക്കുക. അതുപോലെ തന്നെ പരമാവധി ഇന്നത്തെ കാലഘട്ടത്തിൽ ശോഭിക്കുന്ന ഒരു ബിസിനസ് മേഖല എന്ന് പറയുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയാണ്. ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു മാർക്കറ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് പത്താമത് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നതിന് ഈ പത്ത് കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്തു വരാൻ പ്രിയപ്പെട്ട സംരംഭ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കണം. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.